അഞ്ചൽ ചെമ്പകരാമനല്ലൂർ ചിറയിൽ ഒരു കൂട്ടം യുവാക്കളുടെ നേതൃത്വത്തിൽ കയാക്കിംഗ് ബോട്ടുകൾ ഇറക്കിയത് നാട്ടുകാർക്ക് കൗതുക കാഴ്ചയായി. അഞ്ചൽ ഇടമുളയ്ക്കൽ പഞ്ചായത്ത് നവീകരിച്ച ചിറയിലാണ് ചെമ്പകരാമനല്ലൂർ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബിലെ യുവാക്കൾ കയാക്കിംഗ് ബോട്ട് ഇറക്കിയത്. വൈകുന്നേരങ്ങളിൽ പ്രദേശവാസികൾ ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തി ബോട്ട് സർവീസ് നടത്തുന്നത് നാട്ടുകാർക്ക് കൗതുക കാഴ്ചയായി. അമിത് ഷാജി മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റ് മൂന്ന് കയാക്ക് ബോട്ടുകളും ഇതിനാവശ്യമായ ഉപകരണങ്ങളും ചെമ്പകരാമനല്ലൂർ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ഭാരവാഹികൾക്ക് സൗജന്യമായി നൽകി. ലൈഫ് ജാക്കറ്റ് ഉൾപ്പെടെയുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയതിനു ശേഷമായിരിക്കും സഞ്ചാരികൾക്ക് ഇവിടെ ബോട്ടിംഗ് സവാരി അനുവദിക്കുന്നത്. നിലവിൽ കയാക്കിംഗ് ബോട്ടിംഗിന്റെ പരിശീലനമാണ് ഇവിടെ നടന്നുവരുന്നത്.
വൈകുന്നേര സമയങ്ങളിൽ പ്രദേശവാസികളെല്ലാം ഇതിൽ കൂടുതലായി എൻജോയ് ചെയ്യുന്നുണ്ട്. ആ, നമുക്കിനി ഇവിടെ ഒത്തിരി അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ വർദ്ധിക്കുവാനുണ്ട്. ആ, ലൈഫ് ജാക്കറ്റുകൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ വന്നതിന് ശേഷം മാത്രമേ ഉള്ളൂ ഇത് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുന്നത്. ഇപ്പോൾ ഇവിടെ ക്ലബ്ബ് അംഗങ്ങൾ അതിന്റെ ഒരു പരിശീലനത്തിലാണ്. ആ പരിശീലനത്തിന്റെ ഭാഗമായിട്ട് മാത്രമാണ് ഇന്നിപ്പോൾ ഇവിടെ ഇറങ്ങിയിരിക്കുന്നത് തന്നെ. ആ, എല്ലാ ആ, അടിസ്ഥാന സൗകര്യങ്ങളും വർദ്ധിപ്പിച്ചതിന് ശേഷം ആ, എല്ലാ ആളുകൾക്കുമായി ഇത് തുറന്നു കൊടുക്കുന്നതാണ്.
ചിറയിൽ ബോട്ടിംഗ് സൗകര്യം ഏർപ്പെടുത്തിയതോടെ പ്രദേശത്ത് ടൂറിസത്തിന്റെ സാധ്യത കൂടി പരിശോധിച്ച് പഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൂടുതൽ വിനോദസഞ്ചാരികളെ ശ്രദ്ധ ചിറയിലേക്ക് ആകർഷിക്കുന്നതിനും വേണ്ടുന്ന നടപടി സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് അംഗം രാജീവ് കോശി പറഞ്ഞു. ചിറയിൽ ബോട്ടിറക്കിയതോടെ വൈകുന്നേരങ്ങളിൽ ബോട്ട് സവാരി നടത്താൻ കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്. ന്യൂസ് ബ്യൂറോ, കൊല്ലം.